ഹലോ നമസ്കാരം, Shanif ayiroorാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മറക്കാനാവാത്ത ഒരുപാട് സൗഹൃദങ്ങൾ നമുക്കുണ്ടാവുമ്പോൾ നമ്മൾ അവരുടെയൊക്കെ ഫോട്ടോ ഫോട്ടോസൊക്കെ സൂക്ഷിക്കും. ചിലപ്പോൾ കമ്പ്യൂട്ടറിലൊക്കെ സൂക്ഷിക്കും, ചിലപ്പോൾ മൊബൈലിലൊക്കെ ആയിരിക്കും. സോ നമുക്കങ്ങനെ നമ്മളെ എനിക്ക് എന്റെ കലാജീവിതത്തിൽ മറക്കാനാവാത്ത കുറേ ലൊക്കേഷൻസ് ഉണ്ട്. മറക്കാനാവാത്ത കുറേ ലൊക്കേഷൻസും ലൊക്കേഷൻ അനുഭവങ്ങളും ഉണ്ട്. അപ്പോൾ ആ ലൊക്കേഷൻ ഞാൻ അഭിനയിച്ച കുറച്ച് വർക്കുകളുടെ cinema, short film, albums, song cinema, അങ്ങനെയുള്ള കുറേ ലൊക്കേഷനിൽ നിന്നും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടും അല്ലാണ്ടൊക്കെ കുറച്ച് ഫോട്ടോസ് കളക്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഇപ്പോഴും ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്, എല്ലാവരും സൂക്ഷിക്കുന്നതാണ്. സോ അപ്പോൾ ആ ഒരു വീഡിയോ ആ ഒരു വീഡിയോ ആ ഒരു ലൊക്കേഷൻ വിശേഷം ഒക്കെ ഒന്ന് കാണാം. നമ്മുടെ ഫുക്രുവിനെ എല്ലാവർക്കും അറിയാം. ഫുക്രു ബിഗ് ബോസിലാണെങ്കിലും ഒരു സമയത്ത് യൂട്യൂബിൽ തരംഗമായി മാറിയ ഒരു പ്രിയ സുഹൃത്താണ് കേട്ടോ. അതുപോലെ ഈ ഒരു പിക്കിന് ഒരുപാട് കഥ പറയാനുണ്ട്. കുഞ്ഞുപെങ്ങളെ കല്യാണം എന്ന പാട്ട് നിങ്ങളെല്ലാവരും കണ്ടിരിക്കും. അതിലെ കുട്ടി താരങ്ങളാണ് ഇവരെല്ലാവരും. പിന്നെ ഈ ഫോട്ടോ, ഇത് എസ് ആർ മീഡിയയുടെ ഷാദി കഹാനി എന്ന് പറയുന്ന ഒരു വലിയ പെരുന്നാൾ പ്രൊജക്റ്റിന്റെ ഒരു ഫോട്ടോസാണ്. അതിലത്തെ ക്യാരക്ടറാണ് ഈ ഒരു ദാദാ സാഹിബ് ക്യാരക്ടർ. പ്രിയ സുഹൃത്തുക്കളായിട്ടുള്ള സക്കീർ ആലുവ, അതുപോലെ ഷഫീഖ് കാരാട് സംവിധാനം ചെയ്ത ഒരു സോങ് സിനിമയാണ് എസ് ആർ മീഡിയയ്ക്ക് വേണ്ടി. ഷാദി കഹാനിയുടെ ഒന്നാം ഭാഗവും രണ്ടാം ഭാഗവും ഒക്കെ എല്ലാവരും യൂട്യൂബിൽ കണ്ടിരിക്കും. സക്കീർ ആലുവയാണ് അതിൽ നെഗറ്റീവ് റോളായിട്ട് അഭിനയിച്ചിരിക്കുന്നത്. നല്ല അടിപൊളി ലൊക്കേഷനായിരുന്നു. പ്രിയ സുഹൃത്ത് നിസാം സുപ്പിയുടെ ഫോട്ടോഗ്രാഫിയായിരുന്നു. അദ്ദേഹമായിരുന്നു അതിന്റെ ക്യാമറമാൻ. ഡയറക്ടർ ഷഫീഖ് കാരാട് മൂസ, അദ്ദേഹത്തെ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അദ്ദേഹത്തിന്റെ സംവിധാനത്തിൽ അഭിനയിക്കുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം നല്ല ക്യാരക്ടറുകൾ എനിക്ക് സമ്മാനിക്കാറുണ്ട്. ലൊക്കേഷൻ വളരെ വലിയ ലൊക്കേഷനായിരുന്നു. കാരണം സെലിബ്രിറ്റികളായിട്ടുള്ള സോഷ്യൽ മീഡിയയിൽ തരംഗമായിട്ടുള്ള ഒട്ടനവധി കലാകാരന്മാർ പങ്കെടുത്തതാണ്. പ്രിയ എഴുത്തുകാരൻ സ്വാദിഖ് പെരുമുഖം മുതൽ നമ്മളെല്ലാവരും കണ്ടിരിക്കും, ഒരു സമയത്ത് സോഷ്യൽ മീഡിയ ഭരിച്ച ഒരു കലാകാരനാണ് ഈ കലാകാരൻ, കന്നഡക്കാരൻ, ദുബൈയിലുള്ള കന്നഡക്കാരൻ. അദ്ദേഹവും ഇതിൽ ചെറിയൊരു ക്യാരക്ടർ, ചെറിയൊരു റോള് ചെയ്തിട്ടുണ്ട്. താജുദ്ദീൻ വടകര നമുക്കെല്ലാവർക്കും അറിയാം. കൽബാണ് ഫാത്തിമ മാപ്പിളപ്പാട്ടിന്റെ രാജാവ് തന്നെ. അദ്ദേഹത്തിന്റെ പിന്മുറയിൽ നമ്മളെല്ലാവരും ഇപ്പോഴും ജീവിച്ചു പോകുന്നു എന്ന് പറയാം. നൗഫൽ താജ് ഒരു ലൊക്കേഷനിൽ പരിചയപ്പെട്ടതല്ല, ഒരുപാട് വർക്കിൽ ഒരുമിച്ച് അഭിനയിച്ച കലാകാരനാണ്. ഇപ്പോൾ ലണ്ടനിലാണ്. ഇനി പറയുന്നത് ഒരു സിനിമയാണ്.
ഹാരിസ് കെ ഇസ്മായിൽ സംവിധാനം ചെയ്ത മൃദുലയുടെ കയ്യൊപ്പ് എന്ന സിനിമയിലെ കഥാപാത്രമാണ് ഈ കഥാപാത്രം. കൂടെ നിൽക്കുന്നത് ഹണി എന്ന് പറയുന്ന പ്രിയ സുഹൃത്ത്, അതുപോലെ ശ്യാം, എറണാകുളത്ത് നിന്ന് വന്ന മറ്റ് വില്ലന്മാർ. നല്ലൊരു ലൊക്കേഷനായിരുന്നു. സിനിമ ഇറങ്ങാൻ പോകുന്നു. ഇതെൻ്റെ പ്രിയ സുഹൃത്ത് ഷെറീഫ് കാടാമ്പുഴ. ഒരുപാട് വർക്കിൽ കൂടെ ചെറുതും വലുതുമായ ക്യാരക്ടർ അഭിനയിച്ച വ്യക്തിയാണ്. ഷാഫിക്ക, ഷാഫിഖാൻ എല്ലാവർക്കും അറിയാം. ഷാഫിക്കയുടെ കൂടെ ഇനി ഞാൻ നിൻ മുന്നിൽ വരില്ല എന്ന് പറയുന്ന ഹിറ്റ് ആൽബത്തിൻ്റെ ലൊക്കേഷനിലാണ്. അദ്ദേഹം നായകനും ഞാൻ വില്ലനും, കൂടെ ഷാഫി ചാപ്പൂസും. പ്രിയ കലാകാരൻ സലീം കോടത്തൂരിനൊപ്പം കാത്തിരിപ്പ് എന്ന് പറയുന്ന വളരെ മനോഹരമായ ഒരു ആൽബത്തിൻ്റെ ലൊക്കേഷനിൽ അദ്ദേഹത്തിൻ്റെ കൂടെ. ഇത് നമ്മുടെ നിർമ്മൽ പാലാഴി. പ്രിയ സൗഹൃദങ്ങൾ ഡയറക്റ്റ് ചെയ്ത ഒരു സിനിമ മദർ മേരി. മദർ മേരിയിലെ ഒരു വില്ലൻ കഥാപാത്രമാണ് എൻ്റെ കഥാപാത്രം. ഇത് നമുക്കെല്ലാവർക്കും അറിയുന്ന വൈറൽ താരമാണ്, ഏഷ്യയിലെ ഏറ്റവും വലിയ താടിക്കാരൻ. ഇതാണ് നമ്മുടെ നാദർഷക്കാട് അനിയൻ സമതുക്ക. പാട്ടുകാരനാണ്, നടനാണ്, നായകനാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് മേന്മകൾ നിറഞ്ഞ ഒരു സുഹൃത്താണ് സമതുക്ക. സുബ്രു തിരൂർ എൻ്റെ ഒരുപാട് കഥാപാത്രങ്ങൾക്ക് ജന്മം നൽകിയ മേക്കപ്പ് മാനാണ്. ഒരുപാട് കഥാപാത്രങ്ങൾക്ക് ജന്മം നൽകിയ മാത്രമല്ല, മേക്കപ്പിൽ പൊളിയാണ്. ഇത് താടിക്കാരൻ ജാസ് ക്യാമറമാൻ ഫൈസൽ പൊന്നാനിയുടെ ഒരു വർക്കിൽ അദ്ദേഹം ക്യാമറമാനായി വന്നപ്പോൾ കൂടെ കൂട്ടി ഒരു ഫോട്ടോ എടുത്തു. സലീം കോടത്തൂർ സ്പർശം എന്ന അദ്ദേഹത്തിൻ്റെ ചാരിറ്റി ഓഫീസിന് മുന്നിൽ ഒരുമിച്ച് ഞങ്ങൾ സൗഹൃദം പങ്കിട്ട ഒരു നിമിഷമാണ്. ഇതാണ് അൽസാജ്. അൽസാജ് ഖാനെ അറിയാത്തവരായിട്ട് സോഷ്യൽ മീഡിയയിൽ ആരുമില്ല. അദ്ദേഹത്തിൻ്റെ കൂടെ എസ് ആർ മീഡിയയുടെ ഒരു പ്രൊജക്റ്റിൽ ഒരുമിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷം. ഈ അടുത്തിറങ്ങിയ എൻ്റെ റൂഹകലും നാൾ എന്ന ആൽബത്തിൻ്റെ ലൊക്കേഷനിലെ നായകൻ കരീം, അതുപോലെ മറ്റ് സൗഹൃദങ്ങളാണ് ഇവർ. ലാസിക് മീഡിയയുടെ സൗഹൃദങ്ങളാണ്. ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ലാസിക് മീഡിയയുടെ റീൽ പ്രൊജക്റ്റിലെ നായകൻ ലാലയും ശാലിനിയും. ചുരുക്കി പറഞ്ഞാൽ അസർപ്പും പുട്ടസീനയും. എല്ലാ കലാകാരന്മാർക്കും വിജയാശംസകൾ നേരുന്നു. Thank you, thank you so much.